ആറുവരിയിൽ കേരളം കുതിക്കും. ഇതായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നിട്ട് ദേശീയപാതയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു സെൽഫി കൂടി ചേർത്തതോടെ നാലാം വാർഷികം ആഘോഷിക്കുന്ന അമ്മായിയപ്പനെ സന്തോഷിപ്പിക്കാൻ മരുമകന്റെ വക ഒരു സമ്മാനവുമായി. എന്നിട്ടിപ്പോ എന്തായി? നാലാം വാർഷികത്തിന്റെ തലേ ദിവസം ദേശീയപാത തകർന്നു വീണിരിക്കുകയാണ്. അടുത്ത ഭരണത്തിലേക്ക് ഉയർത്തിക്കാട്ടിയ ദേശീയപാത തകർന്നതോടെ റിയാസിനെയും പിണറായിയെയും എടുത്തിട്ട് അലക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആകെ ഉണ്ടായിരുന്ന വികസനവും ഇപ്പോൾ പൊളിഞ്ഞു വീണതോടെ പിണറായിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ്. കാരണം എടുത്തു പറയാൻ മറ്റൊന്നുപോലുമില്ല. മരുമകനെയും പിണറായിയും അടിച്ചിരുത്തുന്ന സതീശന്റെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഇന്ന് സർക്കാരിന്റെ നാലാം വാർഷികമാണ്. യു ഡി എഫ് കരിദിനമായി ആചരിക്കുകയാണ്. നാലാം വാർഷികത്തിൽ സർക്കാർ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നാഷണൽ ഹൈവേ കൊണ്ടുവന്നെന്നുള്ളതാണ്. നാലാം വാർഷികത്തിന്റെ തൊട്ട് തലേന്ന് നാഷണൽ ഹൈവേ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഇടിഞ്ഞു വീണു. അമ്പത് മീറ്റർ ഉയരത്തിൽ പണിത ഹൈവേയാണ് തകർന്നു വീണത്. ഭാഗ്യം കൊണ്ടാണ് മനുഷ്യജീവൻ രക്ഷപ്പെട്ടതെങ്കിലും കുഞ്ഞുങ്ങൾക്കടക്കം അഞ്ചു പേർക്ക് ആ പരിക്കുണ്ട്. ഇപ്പൊ ഫ്ലെക്സ് വെച്ചിരിക്കുന്ന ആരുമില്ല ഇതിന്റെ ഉത്തരവാദിത്തമൊക്കെ. നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ് ഉത്തരവാദിത്തം. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ഈ ഹൈവേ പണിതു എന്നതിന്റെ പേരിൽ രാജ്യം മുഴുവൻ ആഘോഷിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമില്ല, കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമില്ല എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഹൈവേ നടപ്പാകാനുള്ള കാരണം Right to Fair Compensation Act U P A government കൊണ്ടുവന്നുകൊണ്ടാണ്. ആദ്യം അതിൽ ഹൈവേ ഉണ്ടായിരുന്നില്ല, പിന്നീടാണത് ഹൈവേ വന്നത്. ആ ആക്ട് കൊണ്ടുവന്നുകൊണ്ടാണ് പണ്ട് ഇരുപത്തി മൂവായിരം രൂപ കൊടുത്തിരുന്ന ഭൂമി പത്ത് ലക്ഷം രൂപ കൊടുത്തിപ്പോ മേടിക്കാൻ പറ്റുന്നത്. ഹൈവേ പണിയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. പത്ത് കൊല്ലം മുമ്പേ യു പി എ ഗവൺമെന്റ് ഉള്ള കാലത്തും കേന്ദ്രം ഹൈവേ പണിയാൻ തയ്യാറാണ്. അപ്പൊ ഇവരുടെ ക്രെഡിറ്റിലേക്ക് ഇവർ വെറുതെ പറയാണ്, വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹൈവേ എടുത്ത് കാണിക്കുകയാണ്, സംസ്ഥാന ഗവൺമെന്റിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഹൈവേ ആണ് ഇന്നലെ തകർന്നത്. ആരാണ് ഉത്തരവാദി? വ്യാപകമായ ക്രമക്കേടുകൾ ഹൈവേ നിർമ്മാണത്തിലുണ്ട്. വ്യാപകമായ ഒരുപാട് സമ സ്ഥലങ്ങളിൽ, നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ സമരങ്ങൾ നടക്കുകയാണ്. അടിപ്പാതകൾ പോലും കൊടുക്കാതെ ജനങ്ങളെ ലോക്ക് ചെയ്തിരിക്കുകയാണ് പല സ്ഥലത്തും. ഈ കാര്യത്തിലൊന്നും സംസ്ഥാന സർക്കാർ ഒരു തരത്തിലൂടെ ഇടപെടൽ നടത്തുന്നില്ല. നിങ്ങൾ ഈ മഴ പെയ്യുമോ? മഴ പെയ്യാൻ പോവാണ്, മൺസൂൺ ആരംഭിക്കാൻ പോവാണ്. മൺസൂൺ ആരംഭിച്ചാൽ ഒരുപാട് പേരുടെ ജീവിതം വെള്ളത്തിലാണ്. കാരണം ഹൈവേ പണിയുന്നത് അശാസ്ത്രീയമായിട്ടാണ് പല സ്ഥലത്തും പണിതിരിക്കുന്നത്. രൂക്ഷമായ വെള്ളക്കെട്ടാണ്. പൈപ്പ് ലൈൻ, കുടിവെള്ള വിതരണ ലൈൻ പല സ്ഥലത്തും പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. പല സ്ഥലത്തും തോടുകൾ മൂടിയിരിക്കുകയാണ്. വളരെ അശാസ്ത്രീയമായി പണിതൊന്നും ശ്രദ്ധിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് നേരമില്ല. സംസ്ഥാന ഗവൺമെന്റ് ഒരു കോർഡിനേഷനും നാഷണൽ ഹൈവേ അതോറിറ്റിയായിട്ടില്ല.
ഈ ക്രമക്കേടുകളെല്ലാം ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് പോലും സംസ്ഥാന സർക്കാർ ഇതിന് മുൻകൈയെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട് ഈ കുറ്റങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നില്ല. ഇലക്ഷന് മുമ്പ് ഇത് തീർത്ത് സംസ്ഥാന സർക്കാരിന്റെ ക്രെഡിറ്റിലാണ് ഹൈവേ പണിതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വ്യാപകമായി ജനങ്ങൾ എല്ലാ സ്ഥലത്തും സമരം നടക്കുന്നത്, സമരങ്ങൾ അടിപ്പാതകൾക്ക് വേണ്ടി സമരങ്ങൾ നടത്തുന്നത് തിരിഞ്ഞു നോക്കുന്നില്ല. കളക്ടർമാർക്ക് സർക്കാർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് അതൊന്നും ശ്രദ്ധിക്കേണ്ട എന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതെങ്ങനെയാണ് നോർത്ത് ഇന്ത്യയിലെ ഹൈവേ പണിയുന്നത് പോലെ കേരളത്തിലെ ഹൈവേ പണിയാൻ പറ്റും? അത് ശരിയല്ല. അപ്പൊ തെറ്റായ രീതിയിലാണ്. ഇപ്പൊ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസമാണ് പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവിന്റെ ഒരു അനുഭവം ഉണ്ടായത്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് നടന്ന പേരൂർക്കട സ്റ്റേഷനിൽ നടന്ന സംഭവം. ഹൈവേയുടെ കാര്യത്തിൽ ഇന്നലെ ഇതുണ്ടായി. നാലാം വാർഷികം ഇങ്ങനെയാണ്. നാലാം വാർഷികത്തിൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിയ ഒരു ഗവൺമെന്റാണ്. ഭയങ്കര തൊലിക്കെട്ടിയാണ് ഇവർക്ക് ഇത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. ഒരു പൈസ ഖജനാവിൽ ഇല്ലാത്ത സമയത്ത് കേരളം ഈ സംസ്ഥാനം കണ്ട ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലേക്കും കടക്കെണിയിലേക്കും കൂപ്പുകുത്തിയിരിക്കുന്ന ഈ സമയത്താണ് കോടികൾ മുടക്കിയുള്ള ആഘോഷങ്ങൾ നടത്തുന്നത്.